പറയാം, പണത്തിന്റെ സോഴ്സും പറയാം. രണ്ടാഴ്ചകൾക്ക് മുമ്പ് Palarivattom Saint Martin de Porres പള്ളിയിൽ നിന്ന്, പള്ളിയുടെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്ന് ഒഴുകിപ്പോയ പണം എങ്ങോട്ടാണ് എത്തിച്ചേർന്നത്? ആ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന മുഴുവൻ പണവും വിഡ്രോ ചെയ്ത് അക്കൗണ്ട് സീറോ ബാലൻസ് ആയി കഴിഞ്ഞു. തൃപ്പൂണിത്തുറ ജോഷി വേഴപ്പറമ്പിൻ ഇരിക്കുന്ന പള്ളിയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മുപ്പത് ലക്ഷത്തിലധികം രൂപയാണ് അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്തത്. ഈ പണം എങ്ങോട്ട് പോയി? ചക്കരക്കുടത്തിൽ കൈയിട്ട് വാരി കാര്യം നടത്തുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാതെ വയ്യ. ഒന്നാമത്തെ കാര്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ആറാം തീയതി ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കളമശ്ശേരിയിൽ വെച്ച് നടക്കുന്ന പ്രത്യാശയുടെ ജൂബിലി എന്നൊക്കെ അനൗൺസ് ചെയ്തിരിക്കുന്ന എ എം ടിക്കാരുടെ ഒരു സമ്മേളനത്തിന്റെ ദൃശ്യങ്ങൾ കാണാൻ ഇടയായി. അത് കളമശ്ശേരി ഇടവകയുടെ പരിപാടിയാണോ എന്ന് ഒന്ന് വ്യക്തത വരുത്തിയാൽ നന്നായിരുന്നു. ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും വലിയൊരു പരിപാടി നടത്താനുള്ള സാമ്പത്തികം നിങ്ങൾക്ക് എവിടെ നിന്നാണ്? എന്തായാലും എ എം ടി എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് അങ്ങനെ പണമില്ല. നിങ്ങളുടെ കൈകളിൽ എവിടെ നിന്ന് ഈ പണം വന്നു ചേരുന്നു? ഏതൊക്കെ കത്തനാരുമാരുടെ അക്കൗണ്ടുകളിൽ നിന്നാണ് നിങ്ങളുടെ കൈകളിലേക്ക് പണം വന്ന് ഒഴുകുന്നത്? ഇനി അൺഅക്കൗണ്ടഡ് മണിയാണെങ്കിൽ ഏതൊക്കെ നേർച്ചപ്പെട്ടികളിൽ നിന്നാണ് ഈ കത്തനാരുമാർ കൈയിട്ട് വാരി നിങ്ങളുടെ അക്കൗണ്ടുകളിൽ പണം എത്തിക്കുന്നത്? രണ്ടാമത്തെ വസ്തുത, നാളെ ആരംഭിക്കുന്ന എറണാകുളത്തെ നിരാഹാര സമരം എന്ന പേരിൽ അനൗൺസ് ചെയ്തിരിക്കുന്ന അരിയാഹാര ഉപവാസ യജ്ഞം, വലിയ പന്തൽ കെട്ടി ആഘോഷിക്കുന്ന ഒരു ഇത്രയും വലിയൊരു ഉപവാസ സമരം മെത്രാന്മാരുടെ മാനസാന്തരത്തിന് വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ഇനി നിങ്ങളുടെ ഉപവാസ സമരം കൊണ്ട് മെത്രാന്മാര് മാനസാന്തരപ്പെട്ടാൽ നിങ്ങളുടെ ചീട്ട് കീറി. സീറോ മലബാർ സഭയിലെ മെത്രാന്മാർക്ക് അവർക്ക് മാനസാന്തരം വന്നവരുടെ തലമണ്ടയിൽ വെള്ളി വെളിച്ചം, പരിശുദ്ധാത്മാവിന്റെ വെളിച്ചം കേറാത്ത ഒറ്റ കാരണം കൊണ്ടാണ് എറണാകുളത്തെ മുഴുവൻ വൈദികരും ഇന്ന് ഇവിടെ നിലനിൽക്കുന്നത്. അവരുടെ തലമണ്ടയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞിരുന്നുവെങ്കിൽ പണ്ടേ നിങ്ങൾ പള്ളിക്ക് പുറത്താകുമായിരുന്നു. അതുകൊണ്ട് മെത്രാന്മാരുടെ തലയ്ക്ക് വെളിച്ചമുണ്ടാകാൻ നിങ്ങൾ വട്ടോളി അച്ഛൻ പറഞ്ഞതുപോലെ തലകുത്തി ശീർഷാസനത്തിൽ നിന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. മെത്രാന്മാരുടെ തലയ്ക്ക് വെളിച്ചം ഉണ്ടായില്ലെങ്കിലും നിങ്ങളുടെ ശീർഷാസനത്തിലെങ്കിലും അല്പം വെളിച്ചം ഉണ്ടാകും. അതുകൊണ്ട് തലകുത്തി പ്രാർത്ഥിക്കുക. എനിക്ക് പറഞ്ഞു വരാനുള്ളത്, ഇത്രയും ആഘോഷപൂർവമായ പന്തൽ കെട്ടി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി അങ്കമാലിയിൽ ഈ കാര്യങ്ങൾ ചെയ്യാനുള്ള പണം എവിടെ നിന്ന്? പറയാം, പണത്തിന്റെ സോഴ്സും പറയാം.
രണ്ടാഴ്ചകൾക്ക് മുമ്പ് Palarivattom Saint Martin de Porres പള്ളിയിൽ നിന്ന്, പള്ളിയുടെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്ന് ഒഴുകിപ്പോയ പണം എങ്ങോട്ടാണ് എത്തിച്ചേർന്നത്? ആ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന മുഴുവൻ പണവും വിഡ്രോ ചെയ്ത് അക്കൗണ്ട് സീറോ ബാലൻസ് ആയി കഴിഞ്ഞു. ആ പള്ളിയിലെ വിമത വികാരിയെ കുറിച്ച് നമുക്കറിയാം, തോമസ് വാളൂക്കാരൻ. വാളൂക്കാരൻ തന്റെ വാളെടുത്ത് അവിടുത്തെ അക്കൗണ്ടിന് ടാഞ്ഞു വെട്ടി നടുക്കണ്ടം അയാളുടെ കീശയിലേക്കും പള്ളിയിലെ കമ്മിറ്റിക്കാരുടെയോ കൈക്കാരന്മാരുടെയോ വിമത നേതാക്കന്മാരുടെയോ കീശകളിലേക്ക് അദ്ദേഹം വെട്ടിമറിച്ചു. അക്കൗണ്ട് കാലി, സീറോ ബാലൻസ്. നിങ്ങൾക്ക് അന്വേഷിക്കാം. തൃപ്പൂണിത്തുറ ജോഷി വേഴേപ്പറമ്പിൻ ഇരിക്കുന്ന പള്ളിയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മുപ്പത് ലക്ഷത്തിലധികം രൂപയാണ് അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്തത്. ഈ പണം എങ്ങോട്ട് പോയി? ഷൈജു ആന്റണിയുടെ അക്കൗണ്ടിലേക്കോ, അതോ അവിടെ കെട്ടിക്കേറി താമസിക്കുന്ന ഗുണ്ടകളുടെ വീട്ടിലേക്കോ, അതോ അങ്കമാലി അരിയാഹാര പന്തലിലേക്കോ, അതോ കളമശ്ശേരി എ എം ടി കൺവെൻഷനിലേക്കോ? വിശ്വാസികൾ നേർച്ചയിടുന്ന അവരുടെ കണ്ണീരിന്റെ പണം എറണാകുളത്തെ കത്തനാരുമാരും എ എം ടിക്കാരും അത് ദൂർത്തടിച്ചാൽ എറണാകുളത്തിന്റെ മണ്ണിൽ സകലതും നിങ്ങൾ ഇറക്കി വെക്കേണ്ടി വരും. നിങ്ങൾ കട്ട ഓരോ പൈസയും വിശ്വാസികളുടെ അധ്വാനത്തിന്റെ, അവരുടെ കണ്ണീരിന്റെ പണം നിങ്ങൾക്ക് ഗുണ്ടായിസം നടത്താനും സഭാദ്രോഹ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയുള്ള പണമല്ല. ആ പണത്തിൽ നിങ്ങൾ തൊട്ട് കളിച്ചാൽ നിങ്ങളും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ തലമുറകളും സുഖിച്ച് ജീവിക്കുമെന്ന് നിങ്ങൾ ഒരാൾ പോലും കരുതേണ്ടതില്ല. മാർട്ടിൻ ഡി പോറസ് പള്ളിയിലെ വിശ്വാസികളും തൃപ്പൂണിത്തുറയിലെ വിശ്വാസികളും നിങ്ങളൊന്ന് അറിഞ്ഞിരുന്നാൽ നല്ലത്. നിങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് മുഴുവൻ അവർ തോണ്ടിക്കൊണ്ടുപോയിരിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. നന്ദി.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. നസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി Mar Thoma Nasrani Sangham.